അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നവരാത്രിയുടെ സ്പെഷ്യലായിട്ട് ഇന്ന് അവിടെ ഒരുപാട് പരിപാടികളുണ്ടെന്ന് പറയുന്ന കേട്ടു. അപ്പോൾ ഇന്നത്തെ യാത്ര നമുക്ക് അങ്ങോട്ടേക്കായാലോ. അപ്പോൾ ചെറുകുന്നേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ആദ്യം പെട്രോൾ പമ്പിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് പെട്രോളൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് നേരെ ചെറുകുന്നേക്ക് വിടാമെന്ന് വിചാരിച്ചു. ഇത് ഇറങ്ങുമ്പോൾ മുതലേ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് എത്തുമ്പോൾ എന്താകുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല മഴയാണ്, നല്ല കാറ്റും മഴ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെ പെയ്തിറങ്ങുന്നുണ്ടേ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഞ്ഞൊക്കെ കണ്ട മഴയൊന്നും ദാ ഈ ഒരു ഭാഗത്തേക്കൊന്നും പെയ്തിട്ടേ ഇല്ലാതൊന്നും കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും വീണ ബന്ധമില്ല ഇങ്ങോട്ടേക്കൊന്നും. അപ്പോൾ എന്തായാലും മഴക്കാറ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് മഴ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് അമ്പലത്തിലേക്ക് പോകാം. കാരണം ഇപ്പോൾ നമ്മൾ 5:30 കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ എങ്ങനെയൊക്കെയോ സമയം അങ്ങോട്ടായി. അപ്പോൾ ഇനി സന്ധ്യക്ക് മുന്നേ അമ്പലത്തിലെത്തിയിട്ടുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മളിതാ railway cross, Kannapuram railway cross കഴിഞ്ഞിട്ട് ഇനി ചെറുകുന്ന് റോഡിലേക്കാണ് കയറാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ടൈമിലൊന്നും അധികം തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൻ്റെ എൻട്രിയിലേക്ക് കടക്കാണ് കേട്ടോ. ശരിക്കും കഴിഞ്ഞ കൊല്ലത്തെ നവരാത്രി ആഘോഷത്തിനൊക്കെ വന്നിട്ട് അതിന് ശേഷം ഈ ഒരു കൊല്ലാണ് കേട്ടോ വീണ്ടും വരുന്നത്. ഒരുപാട് കാലത്തിന് ശേഷമുള്ള വരവായതുകൊണ്ട് അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ടൈം തന്നെ എത്താൻ പറ്റിയിട്ടുണ്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ, സന്ധ്യാനേരം വരുന്നേ ഉള്ളൂ. പിന്നെ വെച്ചാൽ മഴക്കാർ, നമ്മൾ നേരത്തെ കണ്ട മഴക്കാറൊന്നും ഇപ്പോൾ ഇവിടെ കാണുന്നേ ഇല്ല. മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അത്ര തിരക്കൊന്നും ഈ ഒരു ടൈമിൽ ഈ ഒരു റോഡിലും കാണുന്നില്ല. പിന്നെ സാധാരണ ഉത്സവ സമയത്തൊക്കെ ഈ ഭാഗം ഫുള്ള് ചന്തയായിട്ട് നിറയുന്നതാണ്. നവരാത്രിക്ക് അത്രയൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് തിരക്കും ആൾക്കാരൊന്നും കാണുന്നില്ല. എല്ലാവരും വരുന്ന സമയമാവുന്നേ ഉണ്ടാവുള്ളൂ, കാരണം സന്ധ്യ എടുക്കുന്നേ ഉള്ളൂ. ചെറുകുന്ന് അമ്പലത്തിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി ഉള്ളൊരു പാർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്, ഈ ഒരു റോഡ്. നവരാത്രി സമയമായാലും അതുപോലെ ഉത്സവ സമയങ്ങളിലൊക്കെ ആയാലും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഏറ്റവും കൂടുതൽ വൈബ് തോന്നുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. റോഡ് കംപ്ലീറ്റ് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. രണ്ട് സൈഡിലും ചന്തയും ഇനി ഈ ഒരു സൈഡിൽ വെടിക്കെട്ടിൻ്റെ പരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസമായാലും നവരാത്രി സ്പെഷ്യലായിട്ട് ഇവിടെ കംപ്ലീറ്റ് ലൈറ്റ്സ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനിയുള്ള ഭംഗി കാണാൻ പോകുന്നത് ശരിക്കും കുറച്ച് ഇരുട്, അതായത് സന്ധ്യാസമയമൊക്കെ ആകുമ്പോഴായിരിക്കുമല്ലോ. ഇവിടെ ഇപ്പോൾ ഇത് 6 മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലൈറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ് ആ എഫക്റ്റ് നമുക്ക് തോന്നാത്തത്. ഇനി സമയം കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാകും. അപ്പോൾ അത് നമുക്ക് നോക്കാം എന്തായാലും. ഇനി അടുത്ത ടാസ്ക് എന്താ വെച്ചാൽ കാർ എവിടെയെങ്കിലും സേഫായിട്ടൊന്ന് പാർക്ക് ചെയ്യണം. അപ്പോൾ അതിനാണ് ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടണം എന്നുള്ള രീതിയിൽ. അത്യാവശ്യം ഈ സമയത്തൊക്കെ ആയിട്ടും ഇത്രയും വണ്ടികളൊക്കെ പാർക്ക് ചെയ്തുകൊണ്ട് തന്നെ എവിടെയും സൈഡൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് പോകാം, എന്തായാലും നോക്കാം.
വണ്ടികളുടെ ഈ ഒരു നിര കാണുമ്പം ഈ ഒരു ഭാഗത്തേക്കൊന്നും ഇപ്പോഴൊന്നും നമുക്ക് സ്ഥലം കിട്ടും തോന്നുന്നില്ല കേട്ടോ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ടൈം വന്നിട്ട് തന്നെ ഇതാണ് അവസ്ഥ. അപ്പോൾ കുറച്ചുകൂടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അല്ലേ, നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. വിചാരിച്ചതുപോലെ തന്നെ അമ്പലത്തിൻ്റെ പാർക്കിംഗ് ഏരിയയും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ എവിടെ ഒരു സ്ഥലവും ഇല്ല. പിന്നെ അവിടുന്ന് വീണ്ടും അമ്പലത്തിൻ്റെ എൻട്രിയിലേക്ക് മടങ്ങി വന്നിട്ടതാ ഈ റോഡിലേക്കാണ് കേട്ടോ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അവിടുന്ന് നമുക്ക് തിരിച്ച് നടന്നിട്ട് അമ്പലത്തിലേക്ക് കയറാം. സമയം ഇപ്പോൾ ഏകദേശം സന്ധ്യയായി എന്നുള്ളത് മനസ്സിലാക്കുന്ന രീതിയിലാണ് കേട്ടോ ആ ലൈറ്റ് നിൽക്കുന്നത്. ലൈറ്റിൻ്റെ ഭംഗി എടുത്ത് കാണുന്നത് ആ ഒരു ഇരുട് വരുമ്പോഴാണ്. അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വണ്ടി പാർക്ക് ചെയ്യാനുണ്ടായ ബുദ്ധിമുട്ട് കണ്ടപ്പോഴാണ് ആൾക്കാരുടെ തിരക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഇവിടെ അടുത്തൊക്കെ ആയിട്ട് നല്ല ജനത്തിരക്ക് കാണുന്നുണ്ട്. അപ്പം നമുക്കിനി മെല്ലെ അമ്പലത്തിലേക്ക് കയറാം. നവരാത്രിയുടെ സ്പെഷ്യൽ ലൈറ്റ്സ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അന്നപൂർണേശ്വരി ക്ഷേത്രവും ലൈറ്റ്സ് കൊണ്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തിനേക്കാൾ അടിപൊളിയാണ് ഇക്കൊല്ലം തോന്നുന്നത് കേട്ടോ. കഴിഞ്ഞ കൊല്ലം വന്ന തവണയും ഇതുപോലെ ലൈറ്റിങ്സിൻ്റെ പരിപാടി ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാൾ കെങ്കേമമാക്കിയിട്ടുണ്ട് ഇത്തവണയും. ആ എൻട്രി, നമ്മൾ നേരത്തെ പറഞ്ഞ ആ റോഡിൻ്റെ എൻട്രി ആയാലും ഒക്കെ അടിപൊളിയായിരുന്നു. ഇത്തവണത്തെ ഒരു വ്യത്യാസമായിട്ടതാ അമ്പലത്തിൻ്റെ ഈ ചുമരിലൊക്കെ കാണുന്ന എക്സ്ട്രാ ഫിറ്റിങ്സ്, ലൈറ്റ്സ് ഫിറ്റിങ്സ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്തവണത്തെ പുതിയ കാര്യങ്ങളായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ ഇരുട് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെതാണ് ഈ ലൈറ്റ് ഒരു മങ്ങിപ്പ് തോന്നുന്നത്. നമുക്കിനി അമ്പലത്തിലൊക്കെ കയറി ഒന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് കറക്റ്റ് നല്ല അടിപൊളി വൈബ് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി തൊഴാൻ വേണ്ടിയിട്ട് കയറാം. പിന്നെ സ്റ്റേജിലും എന്തോ പരിപാടി നടക്കാൻ പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ ഇരുന്നിട്ട് കാണുന്നുണ്ട്. എന്തായാലും തൊഴുതിറങ്ങുമ്പോഴേക്ക് നമുക്ക് പ്രോഗ്രാംസ് എന്താണെന്നുള്ളതും കൂടി നോക്കാമല്ലോ. പൂജയൊക്കെ കഴിഞ്ഞിട്ട് ശ്രീകോവിൽ ഇനി തുറക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിലേക്ക് നമുക്കൊന്ന് ദർശനം ഒന്ന് അമ്പലമൊക്കെ ചുറ്റിയിട്ട് നടന്നിട്ട് വരാമെന്ന് കരുതി നമ്മൾ അങ്ങോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അന്നദാനത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം, അതായത് പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
ശ്രീരാമൻ വിഷ്ണുവിന്റെ അവതാരങ്ങളിതെല്ലാം. ഇതാരോ?
ഇത് ശ്രീരാമചന്ദ്രൻ, ശ്രീരാമനെ. ഇത് കൃഷ്ണൻ. ആ, ഇത് കൃഷ്ണൻ. അപ്പൊ അതോ ഇത് ഗണപതി. അത് അത് ഗണപതി, അയ്യപ്പൻ, സരസ്വതി, ശിവൻ.
കുഞ്ഞു മക്കൾ ഈ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് ആരാണ് എന്താണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അത്രയും ഭംഗിയുള്ള പിക്ചേഴ്സാണ് എല്ലാം. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശ്രീകോവിൽ ഇപ്പോൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരുപാട് ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൊഴുതിട്ട് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങാം. ചുവന്ന കുറിയാണ് കേട്ടോ അന്നപൂർണേശ്വരിയുടെ പ്രസാദമായിട്ട് കിട്ടുന്നത്. പിന്നെ അതിന് ശേഷം ശ്രീകൃഷ്ണൻ്റെ അവിടെ തൊഴുതിട്ട് ചന്ദനമാണ് പ്രസാദമായിട്ട് ലഭിച്ചത്. അപ്പോൾ അതൊക്കെ വാങ്ങി ഒന്ന് തൊഴുത് നമ്മൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. തൊഴുതിറങ്ങുമ്പോഴേക്ക് ഇതാ തായമ്പക തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് നേരം ഇനി തായമ്പക കേട്ടിരിക്കാമെന്ന് തോന്നി. അങ്ങനെ കുറച്ച് നേരം തായമ്പകയൊക്കെ കേട്ടിരുന്ന് പിന്നെ അവിടുന്ന് മെല്ലെ നടന്നു കേട്ടോ. കാരണം ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇനി രാത്രി സമയത്ത് അന്നദാനം ഉണ്ടോ എന്നുള്ളതൊരു സംശയമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 8 മണി 8:30 ആകുമെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും സമയം വെറുതെ ഇരിക്കണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ മെല്ലെ ഒന്ന് അമ്പലത്തിന് ചുറ്റുമൊക്കെ നടന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ അതുപോലെ നടന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഓരോരാൾക്കും ഓരോ വൈബല്ലേ. ഒരുപാട് ആൾക്കാർ പ്രോഗ്രാം കാണുന്നുണ്ട്, തൊഴാൻ കയറിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും നമ്മൾ എക്സ്പെക്ട് കഴിഞ്ഞ കൊല്ലം കണ്ടതുപോലെ അല്ല കേട്ടോ. അതാ ഞാനും അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്തൊന്നും അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഏകദേശം ലാസ്റ്റ് ദിവസം അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഇത്തവണ അല്ലെങ്കിൽ ഇക്കൊല്ലത്തെ തിരക്ക് എന്തായാലും കുറച്ച് കൂടുതൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം പുറത്തൊക്കെ നിന്നതിന് ശേഷം കുറച്ച് നടന്നിട്ട് അമ്പലത്തിൽ കയറിയിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം, തുടങ്ങിയെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പതിയെ അമ്പലത്തിൻ്റെ വൈബ് എൻജോയ് ചെയ്ത് ഒന്ന് നടക്കുകയാണേ.
അപ്പോൾ അടുത്തത് അമ്പലത്തിൻ്റെ ചിറഭാഗത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം നല്ല സമയം ഇരുട്ടൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ലൈറ്റ്സ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട മഴ എവിടെയൊക്കെ പോയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ അങ്ങനൊരു സംഭവമേ ഇല്ല, മഴയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് അത് നന്നായി, കാരണം ഇത്രയും ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് മഴ കൂടെ പെയ്യുകയാണെങ്കിൽ എന്താണല്ലേ അവസ്ഥ. ചിറക്ക് എത്തിയപ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ലൈറ്റ്സ് കംപ്ലീറ്റ് കവർ ചെയ്യാൻ ഇവിടുന്ന് പറ്റും. മുമ്പൊക്കെ വെടിക്കെട്ട് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ വെടിക്കെട്ട് കാണാറ്. കാരണം അതിൻ്റെ അടുത്തുള്ള ഭാഗത്തേക്കൊക്കെ ഫുള്ള് റഷായിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് നിന്നാൽ സൗകര്യമായിട്ട് നമുക്കിവിടെ ഇരിക്കാനും പറ്റും, വെടിക്കെട്ട് കാണാനും പറ്റും. ഒരുപാട് വലിയ മീനുകളുണ്ട് കേട്ടോ ഈ ചിറയിൽ. അപ്പം അത് ക്യാമറയിൽ അത്ര കറക്റ്റൊന്നും പകർത്താൻ പറ്റുന്നില്ല രാത്രി ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ ദാ വീണ്ടും നമ്മൾ അമ്പലത്തിലേക്ക് തന്നെ വന്നു. ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കാണ് കറക്റ്റ് ആ ലൈറ്റിൻ്റെ എഫക്റ്റിൻ്റെ ഭംഗി മനസ്സിലാക്കിയത് കേട്ടോ. ഇരുടാവുന്നതിന് മുന്നേ കണ്ടതും അതുപോലെ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് കാണുമ്പോഴേക്കും അതിൻ്റെ വ്യത്യാസം ശരിക്കും കണ്ടറിയാനുണ്ട് കേട്ടോ. ആ ഒരു കണ്ണിന് കുളിർമ എണീപ്പിക്കുന്ന കാഴ്ച എന്നൊക്കെ പറയില്ലേ, എക്സാക്റ്റ് അത് തന്നെയായിരുന്നു. അമ്പലത്തിനെ കവർ ചെയ്തിട്ട് ലൈറ്റ്സ് കുറച്ച് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. വേദിയിൽ ഇപ്പോഴും തായമ്പക നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അക്ഷമരായിട്ട് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ അതിൻ്റെ ആ ശരിക്കും നമ്മൾ മൂന്നാളും ശരിക്കും അമ്പലത്തിൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നേ. അത്രയും നല്ല രസമുണ്ടായിരുന്നു. ഓരോ ദിവസവും നവരാത്രിയുടെ സ്പെഷ്യലായിട്ട് ഇവിടെ നടക്കുന്ന പരിപാടികളെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതാ ഇവിടെ വലിയൊരു ഫ്ലെക്സ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് ഇനി നമ്മുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, പ്രസാദ കൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ വന്നിരുന്നിട്ടുണ്ടേ. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ ഭക്ഷണത്തിനായിട്ട്. അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമാണ് ഭക്ഷണം കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 8 മണി മുതൽ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 8:15 ആയിട്ടുണ്ട്. എല്ലാവരും അക്ഷമരായിട്ടിരിക്കുകയാണ്. പിന്നെ ആൾക്കാർ കൂടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്ന തോന്നുന്നു കേട്ടോ. ഫുള്ളായിട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇരിക്കുന്ന നിലത്ത് ഭാഗത്ത് തന്നെയാണ് കൊടുക്കുക. അപ്പം അത് കണ്ടപ്പോൾ ശരിക്കും മുമ്പ് നമ്മുടെ പറശ്ശിനിയിലുണ്ടായിരുന്ന ആ ഒരു പ്രസാദ കൂട്ടാണ് കേട്ടോ ഓർമ്മ വന്നത്. പറശ്ശിനിയിൽ മുമ്പ് ഇതുപോലെ ആയിരുന്നല്ലോ, നിലത്ത് ഇതുപോലെ ഇരുന്നിട്ട് വാഴയില വെച്ച് അങ്ങനെയായിരുന്നല്ലോ, ആ രീതിയിലാണല്ലോ പറശ്ശിനിയിലുണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്ന് ഒരുപാട് മാറ്റം പറശ്ശിനിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിലേക്ക് നമ്മൾ ശരിക്കും പോയി കേട്ടോ ഇവിടെ ഇരുന്ന സമയത്ത്.
അത്താഴ പൂജ കഴിഞ്ഞ് നടയൊക്കെ അടച്ചതിന് ശേഷം ഏകദേശം ഒരു 8:45 ആയിരുന്നു കേട്ടോ ഭക്ഷണം തരാൻ വേണ്ടിയിട്ട്. ഇലയൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഫുള്ളായിട്ടും കൊടിയിലയാണ് കേട്ടോ കൊടുക്കുന്നത്. അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അത് കൗതുകമായിട്ട് തോന്നി. നമ്മൾ നോക്കുമ്പോൾ എല്ലാ സൈഡിലും നമ്മൾ ആ ഒരു സൈഡിലുണ്ടായ എല്ലാവർക്കും സെയിം കൊടിയില തന്നെയായിരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം നിവർത്തിയിട്ട് നമ്മൾ ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നന്ന ലേറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നേ. ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്കില്ലാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മുറത്തിൽ, നമ്മൾ മുറന്നാണേ പറയുന്നത്, അപ്പോൾ മുറത്തിൽ ചോറിട്ടിട്ട് അതാണ് നമ്മുടെ ഇലയിലേക്ക് അവർ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് കേട്ടോ അതങ്ങോട്ട് വിളമ്പുന്നത്. കാണുമ്പം നമുക്ക് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മുടെ വയറ് നിറയാൻ മാത്രം ചോറ് അതിലുണ്ട് കേട്ടോ. ചോറ് വിളമ്പി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളരിക്ക കൊണ്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു കറിയേ ഉള്ളെങ്കിലും മനസ്സറിഞ്ഞ് അത് കഴിച്ചിട്ട് എല്ലാവരും ഇതാ അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അവിടെ നടക്കുന്നത് പ്രഭാഷണമാണ് കേട്ടോ ഈ ഒരു ടൈമിലുണ്ടായിരുന്നത്. പ്രഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്തത് കഥക് നൃത്തമാണെന്ന് അവിടെ ഫ്ലെക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും നമ്മൾ കാത്തിരുന്നില്ല, കാരണം നേരത്തെ വന്നതായിരുന്നില്ലേ. അപ്പോൾ ഇനി വീട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലൈറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് ഇതാ മടങ്ങുകയാണേ. അപ്പോൾ ചന്ത സാധാരണ ഉത്സവ സമയത്തൊക്കെയാണ് കുറേ അധികമായിട്ടുണ്ടാവുക. ഇതിപ്പം ഈ ഒരു നവരാത്രി സ്പെഷ്യലായിട്ട് ഇവിടെ അമ്പലത്തിന് തൊട്ടടുത്ത് കുറച്ച് ചന്തകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ചുമ്മാ അങ്ങനെ നടക്കുകയാണ്. കാരണം കാറ് നേരത്തെ സ്ഥലമില്ലാത്തത് കൊണ്ട് കുറച്ച് അങ്ങോട്ടാണല്ലോ പാർക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ ഭാഗത്തേക്ക്, അതായത് അമ്പലത്തിന് തൊട്ട് മുമ്പുള്ള ആ റോഡിൻ്റെ ഭംഗി ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ചുമ്മാ ഇങ്ങോട്ട് നടന്നു കേട്ടോ. നല്ല വെറൈറ്റി ആക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ലൈറ്റിങ്. ചെണ്ട ഇവിടെ മുട്ടുന്ന ആ ഒരു ലൈറ്റിങ്ങിന് തൊട്ടനുസരിച്ചിട്ട് തന്നെ അതിൻ്റെ മ്യൂസിക്കും ചെണ്ടയുടെ മ്യൂസിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ പിക്ചറും ആ മ്യൂസിക്കും ഒക്കെ നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാനും കേൾക്കാനും.
ഇല്ല, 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 ഇല്ല. ഓണപ്പരിപാടിക്ക് കാണാൻ.
അങ്ങനെ ഇന്ന് വിചാരിച്ചതുപോലെ നേരത്തെ വന്ന് അന്നപൂർണേശ്വരി തൊഴാനും ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.